രാമായണം ഒരു ഏകപാഠമല്ലെന്നും രാമായണം ഒരു വ്യാഖ്യാന ഭേദങ്ങൾ മാത്രമല്ലെന്നും രാമായണം ഭിന്ന കഥനങ്ങളാണ് എന്നും പറയാനാണ് രാമാനുജൻ ആ പ്രബന്ധത്തിൽ മുഖ്യമായും ശ്രമിച്ചത്. രാമായണം ഏകപാഠമാണ് എന്ന് വരുത്താനും അത് ഒരുപക്ഷെ തുളസീദാസും ഭക്തിപ്രസ്ഥാനവും ജന്മം നൽകിയ ദൈവാവതാരമായ രാമനെ മുൻനിർത്തുന്നൊരു രാമ രാമായണമാണ് എന്ന് നമ്മെ ധരിപ്പിക്കാനും അതിനു മുമ്പിൽ വിനീത ഭക്തരായി നിലയുറപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടത് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താനും വളരെ കൂടുതൽ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് രാമായണം അങ്ങനെ ഒന്നല്ല എന്ന് പറയാനുള്ള വളരെ ബലിഷ്ഠമായ ശ്രമമായിരുന്നു രാമാനുജൻ്റേത്. വാസ്തവത്തിൽ അത് പുതിയതൊന്നുമല്ല. ഫാദർ കാമിൽ ബുൽക്കയുടെ അതിപ്രസിദ്ധമായ പഠനം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പുറത്തു വന്നത്. കേരള സാഹിത്യ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലോ എഴുപത്തഞ്ചിലോ മറ്റോ ആണ് അഭയദേവിൻ്റെ വിവർത്തനത്തിലൂടെ അത് മലയാളത്തിലും കൊണ്ടുവന്നത്. അത് പുറത്തു വന്ന കാലത്തോ അതിൻ്റെ മലയാള പരിഭാഷ വന്ന കാലത്തോ ഒന്നും അതാരെയും അലോസരപ്പെടുത്തിയിരുന്നില്ല. രാമായണത്തിന് എത്രയോ ഭിന്ന ഭിന്നങ്ങളായ പാഠങ്ങളുണ്ടെന്നും അത് ഏതെല്ലാം വ്യത്യസ്ത വിധാനങ്ങളിൽ ജീവിക്കുന്നു എന്നും ഒരുപക്ഷെ ഇനി ആർക്കും തേടിപ്പോകാൻ പറ്റാത്ത അത്രയും വിശദാംശങ്ങളിൽ തേടിക്കണ്ടെത്തിയ പുസ്തകമായിരുന്നു കാമിൽ ബുൽക്കയുടെ ഗവേഷണ പ്രബന്ധം കൂടിയായ രാമകഥ. രാമായണം എന്നല്ല കേട്ടോ, രാമകഥ എന്നാണ്. രാമകഥയ്ക്ക് കൈവന്ന ഭിന്ന ഭിന്നങ്ങളായ ആഖ്യാനങ്ങളെയാണ്, ചിലതിനെയാണ് രാമായണം എന്ന് പറഞ്ഞു പോരുന്നത്. ആ പേരിലല്ലാതെയും രാമകഥ ലോകത്തൊരുപാട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആദിമൂലം രാമായണമല്ല, ആദിമൂലം രാമകഥയാണ്. ആ രാമകഥയ്ക്ക് ഇന്ത്യയിലുടനീളം പല പ്രകാരങ്ങളിൽ പ്രചാരമുണ്ട്. അത് ഇന്ത്യക്ക് പുറത്ത് ധാരാളം പ്രചരിച്ചിട്ടുണ്ട്. അങ്ങനെ അതിവിപുലമായി സഞ്ചരിച്ച രാമകഥയ്ക്ക് കിട്ടിയ ആഖ്യാന രൂപങ്ങളിൽ ഒന്നിനെയാണ് രാമായണം എന്ന് നാം വിളിച്ചു പോരുന്നത്. അതുകൊണ്ട് രാമായണവും രാമകഥയും ഒന്നാണ് എന്ന് കരുതിക്കൂടാ. ബർമ്മയില്, ജാവയില്, ഇന്തോനേഷ്യയില്, സുമാട്രയില്, ജപ്പാനില്, ചൈനയില് ഒക്കെ രാമകഥ ഭിന്ന രൂപത്തിൽ നിലനിൽക്കുന്നു, ഭിന്ന സമൂഹങ്ങൾ കൊണ്ടാടുന്നു.
ആ ഭിന്ന സമൂഹങ്ങൾ ഭിന്ന പ്രകാരങ്ങളിൽ അതിനെ മനസ്സിലാക്കുന്നു. തായ്ലൻഡിൽ രാമകഥ ഒരു യുദ്ധകഥയാണ്. അതിൽ ഭക്തിയും അവതാരങ്ങളും അതിൻ്റെ അവതാര ദൗത്യങ്ങളും ഒന്നുമല്ല പ്രധാനം. തമ്മിൽ തമ്മിൽ പോരടിച്ചുകൊണ്ടിരുന്ന രാജവംശങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച രാമകഥയായിരുന്നു തായ്ലൻഡിലെ രാമകഥ. അതുകൊണ്ട് പൊരുതി ജയിച്ചവരുടെ വീരസാഹസത്തിന്റെ കഥയായിട്ടാണ് രാമന്റെയോ സീതയുടെയോ കൂടിച്ചേരലിന്റെയോ പിരിയലിന്റെയോ ഒന്നും കഥയായിട്ടല്ല തായ്ലൻഡിൽ അത് നിന്നത്. ഇന്ത്യയിലും ഇന്ത്യയിലും ധാരാളം പാഠാന്തരങ്ങളുണ്ട് പല പേരുകളിൽ. അങ്ങനെ പല പേരുകളിൽ വാസ്തവത്തിൽ വൈലോപ്പിള്ളി പറഞ്ഞതുപോലെയാണ്, പല വേഷത്തിൽ പല ദേശത്തിൽ പല പല ഭാഷയിൽ നിങ്ങൾ കഥിപ്പൂ എന്നേ രാമായണത്തെക്കുറിച്ച് പറഞ്ഞുകൂടൂ. അത് ഈ പല ദേശത്തിൽ നിന്ന് പല വേഷങ്ങളിൽ നിന്ന് പല പല ഭാഷകളിൽ നിന്ന് ഒരൊറ്റ ആദിമൂലത്തിലേക്കും ആദിപാഠത്തിലേക്കും കൊണ്ടുവന്ന് കെട്ടി ബാക്കിയെല്ലാം ഈ ഭിന്ന പാഠങ്ങളെല്ലാം ഈ ആദിപാഠത്തിന്റെ വ്യാഖ്യാനങ്ങളാണ്, പാഠഭേദങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഇന്ന് വൈജ്ഞാനികമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട അട്ടിമറികളിലൊന്ന്. വാൽമീകി രാമായണത്തിന്റെ വ്യാഖ്യാനങ്ങളും പാഠഭേദങ്ങളും മാത്രമല്ല ലോകമെമ്പാടുമുള്ള രാമകഥ. വാൽമീകി രാമായണത്തിന് മുമ്പ് തന്നെ രാമകഥയുടെ ബീജരൂപം പല രൂപത്തിൽ പല സമൂഹങ്ങൾ കൊണ്ട് നടന്നിട്ടുണ്ട്. അത് ചരിത്രത്തിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കാലം ഈ ഭിന്ന പാഠങ്ങളെ അല്ല, ഏകപാഠമായ രാമായണത്തെക്കുറിച്ചുള്ള ബോധ്യത്തെയാണ് ഇപ്പോ പ്രബലമായി കാണുന്നത്. അതിപ്പോ തുടങ്ങിയതല്ല. ഏതാണ്ട് ഇരുപതാം നൂറ്റാണ്ടിൽ ആധുനികമായ ഒരു പാഠസംസ്കാരം സങ്കല്പം നിലവിൽ വന്നപ്പോ തന്നെ രാമായണം വാൽമീകി രാമായണമായി, വാൽമീകിയുടെ പാഠമായി മനസ്സിലാക്കപ്പെടുന്ന വീക്ഷണഗതിക്ക് ശക്തി കൂടി. അത് പലരും പറയുകയും വിശദീകരിക്കുകയും ചെയ്ത് ചെയ്ത് അത് ഉറയ്ക്കുകയും ചെയ്തു. വാൽമീകി രാമായണം എന്ന പേരിൽ നമ്മുടെ ബോധത്തിൽ ഇടം പിടിച്ചതാകട്ടെ വാൽമീകിയുടെ പേര് മാത്രമാണ്, വാൽമീകി രാമായണമല്ല. അതുകൊണ്ടാണ് കുട്ടിക്കൃഷ്ണമാരാര് വാൽമീകിയുടെ രാമൻ ആരായിരുന്നു എന്ന ചോദ്യം ചോദിക്കുകയും നിങ്ങൾ നിങ്ങളുടെ ഭക്തിയൊക്കെ മാറ്റിവെച്ചിട്ട്, നിങ്ങൾ നിങ്ങളുടെ പൂജയൊക്കെ മാറ്റിവെച്ചിട്ട് ഈ ടെക്സ്റ്റിന്റെ ഉള്ളിലേക്ക് നോക്കണം, അപ്പൊ നിങ്ങൾ വേറൊരു രാമനെ കാണും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തത്. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇങ്ങനെ പറയേണ്ടിയിരുന്നോ എന്ന് തോന്നുകയും ശരണാഗതിയിൽ അദ്ദേഹം ഇതേ പേരിൽ വേറൊരു ലേഖനം എഴുതുകയും ചെയ്തു. അതുകൊണ്ട് ഏത് ലേഖനം വായിക്കണം എന്നുള്ളത് നമ്മുടെ യുക്തി അനുസരിച്ചിരിക്കും. ആദ്യത്തെ രാമനെ വായിക്കണോ രണ്ടാമത്തെ രാമനെ വായിക്കണോ? എന്തായാലും ഈ രണ്ടും നടന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ ഓരോ ഘട്ടത്തിലും ഇത് സംഭവിക്കും. ഇപ്പോ മഹാഭാരതം ഇപ്പോ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനമായിട്ട് മഹാഭാരതത്തെ കാണണമെന്നും ഭഗവത്ഗീതയുടെ തത്വം ഒരു കഥാരൂപത്തിൽ വിവരിക്കലാണ് മഹാഭാരതം ചെയ്യുന്നത് എന്നുമൊക്കെ ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നു. അരവിന്ദ ഘോഷ് പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ചാൽ, Mahabharata it is only an എപ്പിക് കമന്ററി ഓഫ് ഭഗവത്ഗീത എന്ന് പറയും. ഭഗവത്ഗീതയുടെ ഒരു ഇതിഹാസ രൂപമാർന്ന വ്യാഖ്യാനം മാത്രമാണ് മഹാഭാരതം എന്ന് പറയുന്ന ചെറിയ ആളല്ല, അരവിന്ദ ഘോഷാണ്. ഞാൻ അടുത്തിടയ്ക്ക് ആർഗ്യുമെന്റേറ്റീവ് ഇന്ത്യൻ വീണ്ടും വായിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അമർത്യാസൻ അമർത്യാസൻ നമ്മൾ പ്രതീക്ഷിക്കാത്ത മട്ടിൽ, ഒരുപക്ഷെ ഒരു കൊല്ലം മുമ്പ് ആലോചിക്കാൻ പോലും ഇടയില്ലാത്ത മട്ടിൽ ഇന്ത്യയിൽ സെൻസർ ചെയ്യപ്പെട്ട ഒരാളായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ പ്രഭാഷണമൊക്കെ ഇനി എത്ര കാലം ബാക്കിയുണ്ടാവും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമർത്യാസന് സംസാരിക്കാൻ പറ്റാത്തൊരു ഇന്ത്യ രൂപപ്പെട്ടിരിക്കുന്നു. അമർത്യാസൻ ആ പുസ്തകത്തിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിശേഷണമായിട്ട് എഴുതിയതാണ് ആർഗ്യുമെന്റേറ്റീവാണ്. നിങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ചോദ്യങ്ങളിലൂടെ ഇന്ത്യ അതിൻ്റെ സെക്യുലർ ട്രഡീഷനെ, അതിൻ്റെ ഡെമോക്രാറ്റിക് ട്രഡീഷനെ ഒക്കെ രൂപപ്പെടുത്തിയെന്നാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം മുഖ്യമായും പറയുന്ന ഒരു കാര്യം. ആ അമർത്യാസൻ നിശബ്ദനാവുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം, നിശബ്ദനാക്കപ്പെടുന്നു എന്നുള്ളത്. അമർത്യാസൻ ഈ പുസ്തകത്തിൽ കൗതുകമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവത്ഗീത മുഴുവൻ വായിക്കൂ. ഭഗവത്ഗീത മുഴുവൻ വായിച്ചതിന് ശേഷം നിങ്ങൾ മഹാഭാരതത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ. മഹാഭാരതത്തിൽ ഗീതയിൽ അർജുനൻ, ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞ ഉത്തരങ്ങളെക്കാൾ മഹാഭാരതത്തിൽ ഗീതയിൽ അർജുനൻ ചോദിച്ച ചോദ്യങ്ങളാണ് ജയിച്ചു നിൽക്കുന്നത്. സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. ഈ കണ്ടവരെ മുഴുവൻ കൊന്നിട്ട് നേടുന്ന വിജയത്തിന് എന്തർത്ഥം കൃഷ്ണ എന്ന ചോദ്യം മഹാഭാരതത്തിന്റെ അവസാനമുണ്ട്. ഒരർത്ഥവുമില്ല. അദ്ദേഹം പറയുന്നുണ്ട്, കൃഷ്ണൻ പറഞ്ഞ എല്ലാ ഉത്തരവും പാഴായിപ്പോയി, ജയിച്ചത് അർജുനന്റെ ചോദ്യമാണ്, യുദ്ധം കൊണ്ടൊരർത്ഥമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കൗതുകമുള്ള കാര്യം, ഇപ്പോ ഗീതയിലൂടെ മഹാഭാരതം വായിക്കുകയാണ് നാം പൊതുവെ ചെയ്യുന്നതെങ്കിൽ മഹാഭാരതത്തിലൂടെ ഗീത വായിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഗീത പരാജയപ്പെട്ട ഒരു പുസ്തകമാണ്, ഗീത ജയിച്ചൊരു പുസ്തകമല്ല. ഈ ആത്മാവിന്റെ അനശ്വരതയെക്കുറിച്ചും ശരീരത്തിന്റെ നശ്വരതയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ട് അന്തിമമായി നേടിയ യുദ്ധവിജയത്തിന്റെ അർത്ഥം എന്തായിരുന്നു? അത് സർവനാശം മാത്രമായിരുന്നു. ആ സർവനാശത്തിന്റെ കഥയാണ് മഹാഭാരതം പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഗീത കൊണ്ട് മറച്ചു വെക്കപ്പെട്ട ഒരു മഹാഭാരതമുണ്ട്. അതുപോലെ ഈ ഭക്തിപ്രസ്ഥാനം ജന്മം നൽകിയ രാമായണ രാമ പരിവേഷങ്ങൾ കൊണ്ട്, സങ്കല്പങ്ങൾ കൊണ്ട് മറച്ചു വെക്കപ്പെട്ട രാമായണത്തിന്റെ ഒരു ബഹുജീവിതമുണ്ട്. ആ ബഹുജീവിതം വാസ്തവത്തിൽ നാം മനസ്സിലാക്കേണ്ടതാണ്. അത് വാൽമീകി രാമായണത്തെ നിഷേധിക്കാനോ രാമനെന്ന ഒരു വലിയ നായകന്റെ മഹത്വത്തെ അതിനെ മുൻനിർത്തി ഇന്ത്യക്കാർ വികസിപ്പിച്ചു കൊണ്ടുവന്ന വലിയ വലിയ ജീവിത സങ്കല്പങ്ങളെ, ധാർമ്മിക ബോധ്യങ്ങളെ, മൂല്യങ്ങളെ ഒക്കെ തകർക്കാനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ അത് മാത്രമായിരുന്നില്ല രാമായണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതിനുള്ള വലിയ പരിശ്രമമായിരുന്നു വാസ്തവത്തിൽ ഈ എ കെ രാമാനുജൻ നടത്തിയത്.
അദ്ദേഹം തൻ്റെ പഠനത്തിൽ കൗതുകമുള്ളൊരു കാര്യം പറയുന്നുണ്ട്. രാമായണത്തിന്റെ ബഹുത്വത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരിക്കലും തടുക്കാൻ കഴിയാത്തൊരു പ്രലോഭനം അധ്യാത്മരാമായണത്തിലെ ഒരു സന്ദർഭമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതെന്താന്ന് വെച്ചാൽ, സീത രാമനോടൊപ്പം കാട്ടിൽ പോവാൻ തുനിയുന്നു. അപ്പോ രാമൻ അത് വിലക്കുന്നു. സീത പിന്നെയും താൻ രാമനോടൊപ്പം വരും എന്ന് പറയുന്നു. രാമൻ ശക്തമായി അത് വിലക്കുന്നു. അങ്ങനെ വിലക്കുന്ന സമയത്ത് സീത ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് എഴുത്തച്ഛനും അത് എഴുതിയിട്ടുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എത്രയോ രാമായണങ്ങൾ ഞാൻ പാടിക്കേട്ടു, അതിലെവിടെയെങ്കിലും സീതയുടെ കൂടെയല്ലാതെ രാമൻ കാട്ടിൽ പോയോ? സീതയുടെ കൂടെയല്ലാതെ കാട്ടിൽ പോയ രാമന്റെ കഥ ഏതെങ്കിലും രാമായണത്തിൽ നീ കേട്ടോ എന്ന് ചോദിച്ചത് അധ്യാത്മരാമായണം എഴുതിയ കവിയാണ്. അതുകൊണ്ട് അധ്യാത്മരാമായണ കാലമാകുമ്പോഴേക്കും രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു, അത് കേട്ടു. ഇങ്ങനെ കവിവരർ പാടിപ്പൊലിപ്പിച്ച രാമായണത്തെക്കുറിച്ച് നമ്മുടെ മുമ്പിലുള്ള അധ്യാത്മരാമായണം തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്രയോ രാമായണങ്ങൾ വാസ്തവത്തിൽ ഭിന്ന ഭിന്നങ്ങളായ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഒരു നാടോടി കഥ രാമാനുജൻ ഉദ്ധരിക്കുന്നുണ്ട്. രാമാനുജൻ പറയുന്നത്, മഹായുദ്ധത്തിനെല്ലാം ശേഷം രാമനും രാവണനും തമ്മിൽ അരങ്ങേറിയ മഹായുദ്ധത്തിന് ശേഷം ഹനുമാൻ ഒരു മലമുകളിലിരുന്ന് എഴുതിയതാണ് രാമായണം. ഒരു നാടോടി കഥയാണ്. രാമായണത്തെക്കുറിച്ച് അങ്ങനെ നൂറുകണക്കായ നാടോടി ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. അതിലൊന്ന് ഹനുമാൻ എഴുതിയതാണ് രാമായണം. അങ്ങനെ എഴുതിയിട്ട് ഹനുമാൻ അത് പലതായി ചിന്തി എറിഞ്ഞു അത്രേ. അങ്ങനെ പലതായി ചിന്തി എറിഞ്ഞതിൽ ഒരു ഭാഗമാണ് നമ്മുടെ രാമായണമായി നമുക്ക് മുമ്പിലുള്ളത്. അത് രാമായണത്തിന്റെ ഒരു ചെറിയ ഭാഗം. ഇത് ഇന്ത്യയിൽ പ്രചരിക്കുന്ന രാമായണ ഐതിഹ്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇന്നറിയുന്നതിന്റെ പല മടങ്ങ് വലിപ്പത്തിലുള്ള ഒരു രാമായണം ഉണ്ടായിരുന്നു എന്നൊരു നാടോടി ഐതിഹ്യം. ഇത് രാമായണത്തിൽ മാത്രമല്ല, മഹാഭാരതത്തിലുണ്ട് ഇതുപോലെ. ഇപ്പൊ മഹാഭാരത അടുത്ത കാലത്ത് എം ടി വാസുദേവൻ നായർ രണ്ടാം ഊഴത്തിന് മഹാഭാരതം എന്ന് പേരിടാമോ എന്ന വലിയൊരു ചോദ്യം വന്നല്ലോ, എന്തോ ഗഹനമായ പ്രശ്നമാണ് എന്ന മട്ടിൽ. നോക്കൂ, മഹാഭാരതം എന്ന പേരിൽ നാം ഇന്നറിയുന്നതിൽ ഏതാണ് മഹാഭാരതം? ഇപ്പൊ വ്യാസൻ തന്നെ മഹാഭാരതത്തിൽ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ അഞ്ച് ശിഷ്യന്മാരെ അദ്ദേഹം മഹാഭാരതം പഠിപ്പിച്ചു എന്നാണ്. വൈശമ്പായനൻ, അദ്ദേഹത്തിന്റെ മകനായ ശുകൻ, സുമന്തു, പൈലൻ, അതുപോലെ ജൈമിനി, ഇങ്ങനെ അഞ്ചു പേരെ. അതിൽ വൈശമ്പായനനാണ് ജനമേജയന്റെ സർപ്പസത്രവേദിയിൽ വന്ന് മഹാഭാരതം ആലപിച്ചത്. ആ മഹാഭാരത പാഠമാണ് അവിടെ ഉണ്ടായിരുന്ന ഉഗ്രശ്രവസ് കേട്ട് പിന്നെ ശൗനകാദി മുനിമാരോട് പാടിക്കൊടുത്തുവെന്നും അതാണ് നാം കേൾക്കുന്നത് എന്നുമൊക്കെയാണ് ഐതിഹ്യം.
ഇങ്ങനെ ഒരു പാഠമാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ്യാസശിഷ്യനായ ജൈമിനിയുടെ മഹാഭാരത പാഠം ലഭ്യമാണ്. പൂർണ്ണരൂപത്തിലല്ല, അതിൻ്റെ അശ്വമേധപർവം. അശ്വമേധപർവം ജൈമിനി വ്യാസശിഷ്യനാണ്. വ്യാസശിഷ്യനായ ജൈമിനിയുടെ അശ്വമേ മഹാഭാരതത്തിലെ അശ്വമേധപർവത്തിൽ നോക്കിയാൽ അശ്വമേധപർവത്തിലെ നായകന്മാർ കൗരവരാണ്, പാണ്ഡവരല്ല. വ്യാസശിഷ്യന്റെ കഥയാണ് കേട്ടോ, കൗരവരാണ്. കൗരവരെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടാണ് ഈ ജൈമിനിയുടെ മഹാഭാരതം നിലനിൽക്കുന്നത്. പാണ്ഡവ കേന്ദ്രിതമല്ല, കൃഷ്ണ കേന്ദ്രിതമല്ല. അതുകൊണ്ട് വ്യാസന്റെ കാലത്ത് തന്നെ മഹാഭാരതത്തിന് ഈ ഭിന്ന പാഠങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. ഈ ഹനുമാൻ ഒരു മഹാഗ്രന്ഥം എഴുതി അത് പലതായി ചിന്തിയെറിഞ്ഞ് അതിലൊരു കഷ്ണം നമുക്ക് ലഭിച്ച രാമായണമായി എന്നതുപോലെ മറ്റൊരു ഐതിഹ്യം മഹാഭാരതത്തെ മുൻനിർത്തിയുമുണ്ട്. അതെന്തെന്ന് വെച്ചാൽ അറുപത് ലക്ഷം ശ്ലോകങ്ങളുള്ള ഒരു മഹാഗ്രന്ഥമാണ് ഈ വ്യാസൻ എഴുതിയതെന്നും അതിൽ മുപ്പത് ലക്ഷം ദേവന്മാർക്ക് വേണ്ടി, പതിനഞ്ച് ലക്ഷം ഗന്ധർവന്മാർക്ക് വേണ്ടി, പതിനാല് ലക്ഷം യക്ഷന്മാർക്കും രാക്ഷസന്മാർക്കും വേണ്ടി, ഒരു ലക്ഷം മനുഷ്യന് വേണ്ടി എന്നാണ്. മനുഷ്യൻ ഒരു ലക്ഷമായത് നമ്മുടെ ഒരു ആശ്വാസം. എന്നിട്ട് തന്നെ ഇത് പറഞ്ഞു തീരുന്നില്ല. അറുപത് ലക്ഷമായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? ഒരു ലക്ഷം മനുഷ്യന് വേണ്ടി. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങൾ ഉണ്ടാവുന്നത്? അറുപത് ലക്ഷമാണ്, ഹനുമാൻ എഴുതിയിട്ട് ചിന്തിയെറിഞ്ഞതിൽ ഒരു കഷ്ണമാണ് എന്നൊക്കെയുള്ള ഐതിഹ്യങ്ങളുടെ പുറകിലുള്ള താല്പര്യം എന്താണ്? നമ്മുടെ കയ്യിൽ വന്ന പാഠങ്ങളുടെ ഒരു പാഠത്തിലല്ല ഈ കൃതി നിൽക്കുന്നത്. അനന്തമായ പാഠങ്ങൾ, പാഠാന്തരങ്ങൾ ഈ കൃതികളെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്ന തിരിച്ചറിവിന് പ്രതീകാത്മകമായ ഒരു ആവിഷ്കാരം നൽകുന്നതാണ് വാസ്തവത്തിൽ ഇത്തരം കഥകളൊക്കെ. ഇതൊരു പാഠമല്ല, അനന്തമാണ്. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന ഏത് പാഠവും വ്യാസൻ എഴുതിയ ഈ അറുപത് ലക്ഷത്തിൽ എവിടെയെങ്കിലും വരും. നിങ്ങൾ കാണുന്ന ഏത് രാമായണവും ഹനുമാൻ എഴുതി ചിന്തിയെറിഞ്ഞതിന്റെ ഏതോ ഭാഗമായി തീരും എന്ന് പ്രാചീനമായ ഒരു വിവേകം, പ്രാചീനമായ ഒരു വകതിരിവ് നമ്മുടെ പൂർവിക സമൂഹം വച്ചു പുലർത്തിയതാണ് ഈ പെരുപ്പങ്ങളെക്കുറിച്ചുള്ള ഐതിഹ്യ രൂപങ്ങളായി നമ്മുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമായണത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഇത്തരം നാടോടി ഐതിഹ്യങ്ങളിൽ തന്നെ മഹാഭാരതത്തിന്റെ അറുപത് ലക്ഷം ശ്ലോകങ്ങൾ വരുന്ന ബൃഹത് രൂപത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ തന്നെ വാസ്തവത്തിൽ ഈ കൃതികളുടെ അതിവിപുലമായ ഒരു ജീവിതം സൂചിതമാകുന്നുണ്ട്. അതിൻ്റെ ഏകാത്മകതയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ ആ കൃതികൾ തന്നെ നിരസിക്കുന്നതിൻ്റെ തെളിവാണ് വൈശമ്പായന പാഠത്തിന് സമാന്തരമായുള്ള ജൈമിനിയുടെ പാഠവും അതുപോലെ അധ്യാത്മരാമായണം സ്വയമേവ പറയുന്ന രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു എന്ന അധ്യാത്മരാമായണത്തിലെ തന്നെ പ്രസ്താവനയും ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് രാമായണത്തെയോ മഹാഭാരതത്തെയോ പോലുള്ള കൃതികളെ അവ ഏകരൂപത്തിൽ നിലനിൽക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ അവയെക്കുറിച്ചുണ്ടാക്കാവുന്ന ഏറ്റവും തെറ്റായ ഒരു ധാരണയാണ്. രാമായണവും മഹാഭാരതവും നമ്മുടെ ഇതിഹാസങ്ങളാണ് എന്ന് പൊതുവെ പറയും. വാസ്തവത്തിൽ ഇതിഹാസം എന്ന് പറയുമെങ്കിലും മഹാഭാരതത്തിന്റെ ഇതിഹാസ പ്രകൃതം രാമായണത്തിനില്ല. രാമായണം താരതമ്യേന, അത് ഞാൻ പിന്നാലെ കുറച്ച് വിശദമായിട്ട് പറയാം. രാമായണത്തെ മറ്റൊരു രൂപത്തിലാണ് നാമൊക്കെ വിളിച്ചു പോരുന്നത്, ആദികാവ്യം എന്നാണ്. ആദികാവ്യം എന്നാണ്. അത് കാവ്യമായിട്ടാണ്, ഇതിഹാസമായിട്ടല്ല. ഇതിഹാസത്തിലുള്ളത് ജീവിതത്തിന്റെ എല്ലാ പടപ്പുകളും അതിൻ്റെ എല്ലാ സഞ്ചാരങ്ങളും ഇതിഹാസത്തിനകത്തുണ്ട്. അത്തരമൊരു സഞ്ചാരം താരതമ്യേന രാമായണത്തിലില്ല എന്ന് പറയണം. രാമായണം ജീവിതത്തെ ഏതാണ്ട് നേർക്ക് നേർ നോക്കുന്നു. രാമായണം കവിതയായിരിക്കുന്നു, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കാവ്യമാണ് രാമായണം. ഗാന്ധിജി പറയുന്നൊരു കാര്യമുണ്ട്, രാമായണത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വാസ്തവത്തിൽ ഒരു വാക്കേ ഉള്ളൂ എന്ന് പറയും. ആ ഒരു വാക്ക് മനസ്സിലാവണം, അത് അരുത് എന്നാണ്. അരുത്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ലോകത്ത് നിങ്ങൾ തെരഞ്ഞു പോയാൽ ഇങ്ങനെ അരുത് എന്നൊരു വിലക്കോടെ ആരംഭിക്കുന്ന മറ്റൊരു കാവ്യം കാണാൻ കഴിയില്ല. അരുത് എന്നാണ്. എന്തിനോടാണ് അരുതെന്ന്? ഹിംസയോടാണ്. ഹിംസയോടാണ് കേട്ടോ. ക്രൗഞ്ചമിഥുനങ്ങളിലൊന്ന് അമ്പേറ്റ് വീഴുന്നു. കാട്ടാളനായ രത്നാകരൻ അത് കാണുന്നു. കാട്ടാളൻ കവിയായിത്തീരുന്നു. കാട്ടാളനെ കവിയാക്കിയത് കരുണയാണ്. ആ കാരുണ്യത്തിന്റെ പ്രവാഹമാണ് കവിതയായി തീർന്നത്. കവിതയെക്കുറിച്ചുള്ള കവിയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ നിർവചനം വന്നത് ഇവിടെ നിന്നാണ്, വാൽമീകിയുടെ, സോറി കാളിദാസന്റെ രുദിതാനുസാരി കവി. കരച്ചിലിന്റെ പുറകെയുള്ള പോക്കാണ് കവിത, കരുണയുടെ സഞ്ചാര. വാസ്തവത്തിൽ ഇന്ന് രാമായണത്തിന്റെ പേരിൽ നമുക്ക് ഏറ്റവും നഷ്ടം വന്ന മൂല്യവും ഈ കരുണയാണ്. കരുണ നഷ്ടം വന്നു, ഈ കാരുണ്യത്തിന്റെ അനുഭവം നഷ്ടം വന്നു. അതുകൊണ്ടാണ് ഉത്തരരാമായണത്തിലെത്തുമ്പോഴേക്കും രാമന്റെ കഥ പറഞ്ഞ് തുടങ്ങി തുടങ്ങി ഉത്തരരാമായണത്തിലെത്തുമ്പോഴേക്കും വാൽമീകി സീതയുടെ കഥയാവും പറയും. കാരണം സീതയെ അഗ്നിപരീക്ഷയ്ക്ക് വിധേയയാക്കാൻ തുടങ്ങുന്നതോടെ വാൽമീകി രാമനെ വിടും. വാൽമീകി പിന്നെ സീതയുടെ കൂടെയാണ്. കാരണം കരച്ചിലിന്റെ പുറകെയാണ്, കണ്ണീരിന്റെ പുറകെയാണ്. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ സീത കളങ്കിതയാണെങ്കിൽ ഞാൻ ഇക്കാലം അത്രയും ആർജിച്ച മുഴുവൻ തപശക്തിയും പാഴായി പോകട്ടെ.
അങ്ങനെ തൻ്റെ തപശക്തി പാഴായി പോകട്ടെ എന്ന് പറഞ്ഞ് ഈ കണ്ണീരിനൊപ്പം നിൽക്കുന്ന ഒരു കവിയെ നാം ആദി കവിയായി സങ്കല്പിക്കുന്നു. ആ കരച്ചിലിന്റെ പുറകെയുള്ള അവസാനിക്കാത്ത യാത്രയെ ആദി കാവ്യമായി സങ്കല്പിക്കുന്നു. സങ്കല്പാണ്. അതിനു മുമ്പേ കവിത വന്നു, അതിനു മുമ്പേ മഹാഭാരത പാഠങ്ങൾ രൂപപ്പെട്ടു തുടങ്ങി. പക്ഷെ ഇതിനേക്കാൾ ഗംഭീരമായ ഒരു ആദി കാവ്യ സങ്കല്പം സാധ്യമല്ല കരച്ചിലിന്റെ പിന്നാലെ. അങ്ങനെ കരുണയുടെ കവിതയായിട്ട് ഇത് മാറിത്തീർന്നു എന്നതാണ് വാസ്തവത്തിൽ ഈ ആദികാവ്യം എന്ന സങ്കല്പത്തിലുള്ള ഒരു ഒരു വലിയ ആശയം. ആദ്യ ശ്ലോകം ജനിക്കുന്നു. ശ്ലോകമെന്ന വാക്ക് തന്നെ പലപ്പോഴും വിശദീകരിക്കപ്പെടാറുള്ളത് ശോകത്തിൽ നിന്ന് ജനിച്ചു, ദുഃഖത്തിൽ നിന്ന് ജനിച്ചു. ആദ്യ ശ്ലോകത്തെക്കുറിച്ച് വേറൊരു ശ്ലോകമുണ്ട് കേട്ടോ. യസ്യ ശോകാ സമുത്പന്നം ശ്ലോകം ബ്രഹ്മാപി പൂജതി. ഏത് ദുഃഖത്തിൽ നിന്നാണോ ഈ ആദ്യ ശ്ലോകം ജനിച്ചത് അതിനെ ബ്രഹ്മാവ് പോലും പൂജിക്കും. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിന് വണങ്ങാനുള്ളത് എന്താണ്? അത് ഈ ശ്ലോകത്തെയാണ്. ഒരു കിളി വീഴുന്നു, കാട്ടാളനത് കാണുന്നു, കാട്ടാളൻ കവിയായിത്തീരുന്നു. കരുണയാണ്. കരുണയിലാണ് ദൈവം, കരുണയിലാണ് ഈശ്വരൻ, കരുണയിലാണ് മോക്ഷം. അതുകൊണ്ടാണ് നാരായണഗുരു അവസാനം ദൈവത്തെ അനുകമ്പ എന്ന് വിളിച്ചത്. അനുകമ്പാദശകം. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും. അനുകമ്പയാണ്. ഈ അനുകമ്പ ഇവിടെ നിന്ന് തുടങ്ങുന്നതല്ല, അത് വലിയ ഒരാശയത്തിന്റെ അലയാണ്. അത് ബുദ്ധനിൽ നിന്ന് തുടങ്ങുന്നു, അത് ബുദ്ധനിൽ നിന്ന് തുടങ്ങുന്നു, രാമായണത്തിൽ അലയടിക്കുന്നു, അശോകനിൽ പടരുന്നു, ഇന്ത്യയുടെ ചരിത്രത്തിൽ പലയിടങ്ങളിലും അത് ജനിക്കുന്നു, ഭക്തകവികൾ പറയുന്നു. അങ്ങനെ പലരിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇന്ത്യ ജന്മം നൽകിയ ഏറ്റവും മഹിതമായൊരാശയം നാരായണഗുരുവിലെത്തുന്നു. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ദൈവദശകത്തിലെ അവസാന ഭാഗത്ത് നിങ്ങളിത് കാണും. ജയിക്കുക മഹാദേവ, ജയിക്കുക ദയാസിന്ധോ ദീനാവനപരായണ. ദയാസിന്ധു എന്ന് ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നത് ഈ പ്രാചീനമായ കാരുണ്യത്തെക്കുറിച്ചുള്ള ഓർമ്മയുടെ ഇങ്ങേയറ്റത്തെ ഒരലയായിട്ടാണ്. ഈ അലയുടെ ഉള്ളിലാണ് രാമായണം നിൽക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ അലയ്ക്കുള്ളിലാണ് രാമായണം ചരിത്രപരമായി ബുദ്ധന് ശേഷം എഴുതപ്പെട്ട കാലമാണ്. ചരിത്രകാരന്മാർ പൊതുവെ പറയുന്നത് മൗര്യ സാമ്രാജ്യമുണ്ടാക്കിയ പ്രശാന്തതയുടെയും സ്വച്ഛതയുടെയും ഒരു ഘട്ടത്തിലാണ് രാമായണം എഴുതപ്പെട്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട ആശയ ക്രോഡീകരണങ്ങളൊക്കെ നടന്നത് ആദർശനിഷ്ഠമായ, വളരെ വളരെ ഭദ്രമായ, ധർമ്മബദ്ധമായ ജീവിതത്തെക്കുറിച്ചുള്ള വാൽമീകിയുടെ ഭാവനയുടെ പ്രഭവം മൗര്യ സാമ്രാജ്യത്തിന്റെ ധർമ്മദീക്ഷയായിരുന്നു എന്ന് പൊതുവെ കരുതുന്നുണ്ട്. മഹാഭാരതം അതല്ല. മഹാഭാരതം മൗര്യ സാമ്രാജ്യത്തിന്റെ പതനത്തിനും മൗര്യ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷമുണ്ടായ ശാകന്മാര്, കുശാനന്മാര്, ഇൻഡോ പാർത്തിയന്മാര്, ബാക്ട്രിയൻ ഗ്രീസുകാര് തുടങ്ങിയ നാനാവിഭാഗങ്ങളുടെ കടന്നുവരവുകൾ, ആ ഉത്തരഭാരതത്തിലുണ്ടായ വലിയ കലക്കങ്ങൾ, ബ്രാഹ്മണധർമ്മവും ബുദ്ധധർമ്മവും തമ്മിലുള്ള വലിയ സംഘർഷങ്ങൾ, കുലഗോത്ര പാരമ്പര്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ, ആഭീതകന്മാരെ പോലെ പുറമേ നിന്ന് വന്ന ഗോത്രവിഭാഗങ്ങൾ ഉത്തരഭാരതത്തിൽ നടത്തിയ പടപാച്ചിലുകൾ, ഇതെല്ലാം ചേർന്നുണ്ടാക്കിയ വലിയ കലക്കത്തിന്റെ നടുവിലാണ് മഹാഭാരതം രചിക്കപ്പെട്ടത്. ഈ കലക്കം മഹാഭാരതത്തിലുടനീളം കാണാം. ഒന്നും തെളിയുന്നില്ല, തെളിയുന്നിടത്തൊക്കെ വീണ്ടും കലങ്ങും. രാമായണം പക്ഷേ തുടക്കം മുതൽ ഒരു ധർമ്മദീക്ഷയുടെ ശരിയും തെറ്റും കറുപ്പും വെളുപ്പും പോലെ വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലത്തെയാണ് പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ രാമായണം അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് ചരിത്രപരമായി രാമായണം ബുദ്ധനും ശേഷം വന്ന ഒരുപക്ഷേ മൗര്യ സാമ്രാജ്യത്തിന്റെ ഘട്ടത്തിലെ പ്രശാന്തതയോട് ബന്ധപ്പെട്ട് നിലവിൽ വന്ന ഒരാശയമണ്ഡലത്തെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇങ്ങനെ ബുദ്ധനിൽ ആരംഭിക്കുന്ന ഇന്ത്യയുടെ ജീവിത ചരിത്രത്തിലെ അതിപ്രധാനമായൊരു മൂല്യത്തെ ആദ്യ വാക്കിൽ സംഗ്രഹിച്ചുകൊണ്ടാണ് മഹാ രാമായണം നിലനിൽക്കുന്നത്. ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ആദ്യ വാക്കിലാണ് രാമായണം. അതുകൊണ്ട് ഞാൻ ഏറ്റവും അവസാനം പറയാൻ വെച്ചൊരു കാര്യം കൂടി ഇപ്പൊ പറയാം. ഗാന്ധിജി രാമനെ കണ്ടത് എന്തായിട്ടാണെന്ന് ചോദിച്ചാൽ മര്യാദാ പുരുഷോത്തമൻ, മര്യാദ രാമൻ, അതായിരുന്നു ഗാന്ധിജിക്ക്. നമ്മുടെ ഭാഷയിൽ അങ്ങനെ ഒരു വാക്കുണ്ടായി, മര്യാദ രാമൻ. പിന്നെ അതൊരു സിനിമാ പേരായി കേട്ടോ. പിന്നെ first as tragedy then as farce എന്നാണ് മാർക്സ് പറഞ്ഞത്. ആദ്യം ദുരന്തമായി വരും, പിന്നെ കോമാളിത്തമായിട്ട് വരും, എല്ലാം അങ്ങനെയാണ്. മര്യാദ രാമൻ, മര്യാദാ പുരുഷോത്തമൻ. ഗാന്ധിജി പറയുന്നത് ആരാണ് രാമൻ? വലിയ വാക്യങ്ങളാ ഗാന്ധിജി പറയുന്നുണ്ട്. എൻ്റെ രാമൻ അയോധ്യയിലെ രാജാവല്ല, ദശരഥപുത്രനല്ല, സീതാപതിയല്ല. എൻ്റെ രാമൻ എൻ്റെ മനസ്സിലെ അവസാനമില്ലാത്ത സത്യബോധത്തിന്റെ പ്രതീകമാണ്. സത്യബോധം, അവസാനമില്ലാത്ത സത്യബോധം. ആ അവസാനമില്ലാത്ത സത്യബോധമാണ് രാമൻ. രാമൻ എന്നുള്ള വാക്കിലുണ്ടല്ലോ, ആരാണ്? ലോകാനന്ദകാരിയാണ്, ലോകാരാമനാണ്. ത്യാഗരാജൻ ഹൃദയറിഞ്ഞു പാടും ജഗദാനന്ദകാരക. ആ വാക്കൊക്കെ കേൾക്കേണ്ടതാണ്. ജഗദാനന്ദകാരക, ഈ ലോകത്തിന് മുഴുവൻ പഞ്ചരത്നവിദ്യകളിലൊന്നാണല്ലോ ജഗദാനന്ദകാരകനായിട്ട് വരും. ലോകത്തിന് മുഴുവൻ ആനന്ദം പകരും. ഈ ആനന്ദം കൊണ്ട് നിങ്ങൾ രാമനായി തീരും. ഈ രാമന്റെ കഥയാണ് രാമായണം, രാമന്റെ കഥയാണ്. വാൽമീകി രാമായണത്തിൽ അങ്ങനെ തന്നെയാ പറയുക. പൊന്നസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. ഗുണവാനായി, വീര്യവാനായി, സത്യവാക്കായി, ദൃഢവ്രതനായി, ധർമ്മിഷ്ഠനായി ആരൊരുവൻ ലോകത്തിലുണ്ട് എന്ന് ചോദിക്കും. ആ ചോദ്യത്തിനുള്ള ഉത്തരായിട്ടാണ് വാൽമീകിയോട് നാരദർ പറയുന്നത്, അങ്ങനെ ഒരുവൻ ദേവന്മാർക്കിടയിലില്ല, അങ്ങനെ ഒരുവൻ മനുഷ്യർക്കിടയിലുണ്ട്, ഇക്ഷാകുവംശത്തിലെ രാമൻ. ഇക്ഷാകുവംശത്തിലെ രാമൻ വരുന്നു, രാമന്റെ കഥ വരുന്നു, ലോകാനന്ദം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് രാമത്വം എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം ഇത് അവസാനിക്കും, ലോകാനന്ദകാരകനാണ്, ജഗദാനന്ദകാരകനാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ഈ ജഗദാനന്ദം അതിന്റെ വിപരീതമായി.
രാമായൺ രാമന്റെ ചിത്രം നിങ്ങൾ തെരുവിൽ നോക്കിയാൽ ഈ ജഗദാനന്ദത്തിന്റെ ചിത്രമല്ലല്ലോ കാണുക. ആരുടെ നെഞ്ചിന് നേരെയോ കൊലച്ചു വെച്ച വില്ലുമായിട്ട് ഒരു പരാക്രമിയായ രാമൻ കാത്തു നിൽക്കുന്നു. ഇതായിരുന്നില്ല കേട്ടോ ഗാന്ധിയുടെ രാമൻ, ഇതായിരുന്നില്ല വാൽമീകിയുടെ രാമൻ. അങ്ങനെ ആ കൊലച്ചു വെച്ച അമ്പിൽ നിന്ന് പുറപ്പെട്ട ഒരു അമ്പേറ്റ്, വില്ലിൽ നിന്ന് പുറപ്പെട്ട അമ്പേറ്റ് വീണ കിളിയുടെ കരച്ചിലിൽ നിന്ന് രാമനുണ്ടായി. വീണ കിളിയിൽ നിന്നല്ല, എയ്ത കാട്ടാളനിൽ നിന്നുമല്ല, വീണ കിളിയുടെ കരച്ചിലിൽ നിന്ന്. ഗാന്ധിജി അങ്ങനെയാണ് ഈ രാമനെ കണ്ടത്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സങ്കല്പമാണെങ്കിലും വാസ്തവത്തിൽ നമ്മുടെ സങ്കല്പത്തിന്റെ, കാവ്യസങ്കല്പത്തിന്റെ ചരിത്രത്തിലെ വലിയ ആവിഷ്കാരങ്ങളിൽ ഒന്നാണ് ഈ ആദികാവ്യം, ആദി ശ്ലോകം എന്നൊക്കെ പറയുന്നത്. യസ്യ ശോകാത് സമുത്പന്നം ശ്ലോകം ബ്രഹ്മാഭി കൂജതി, ശോകത്തിൽ നിന്ന് ജനിച്ച ശ്ലോകം എന്ന് പറയുന്ന ഒരു ഒരു ആശയം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാമായണവും മഹാഭാരതവും ഇതിഹാസങ്ങളാണ് എന്ന് പറയുമെങ്കിലും രാമായണം പൊതുവിൽ ഇതിഹാസ ഭാവനയുടെ വൈരുദ്ധ്യങ്ങളോ കല കലക്കങ്ങളോ ആന്തരിക സംഘർഷങ്ങളോ ഏറെയൊന്നും ഉൾക്കൊള്ളുന്ന കൃതിയല്ല. രാമന്റെ ചില ആന്തരിക സംഘർഷങ്ങളില്ല എന്നല്ല, പക്ഷെ മഹാഭാരതം പ്രകാശിപ്പിക്കുന്നത് പോലെ മഹാഭാരതത്തിന്റെ അവസാനത്തിൽ വ്യാസന്റെ വിലാപമുണ്ടല്ലോ, ഊർധ്വബാഹുർ വിരമേഷു നച കശ്ചിൽ ശൃണോതി മാം ധർമാദർത്ഥശ്ച കാമശ്ച സധർമ്മം കിം ന സേവ്യത്തെ. ധർമ്മത്തിൽ നിന്ന് അർത്ഥം ജനിക്കുന്നു, ധർമ്മത്തിൽ നിന്ന് കാമം ജനിക്കുന്നു. പക്ഷേ ഈ ധർമ്മത്തെ ആരും പാലിക്കാത്തതെന്തേ? പാലിക്കപ്പെടാതെ പോകുന്നൊരു ധർമ്മത്തെക്കുറിച്ചാണ് വ്യാസന്റെ വിലാപം. ആ ധർമ്മം പരാജയപ്പെട്ടതിനെ കുറിച്ചാണ് വ്യാസവിലാപം. മഹാഭാരതം ഈ ധർമ്മപാലനത്തിനുള്ള നാനാതരം ശ്രമങ്ങളും അതിലെ അന്തിമമായ പരാജയത്തിന്റെയും കഥയാണ് പൊതുവെ പറയുന്നത്. അത് നാനാതരത്തിലുള്ള കൂടിക്കലരലുകൾ, നാനാതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ, സാമൂഹിക സംഘർഷങ്ങൾ, ഇതിനെയെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറയാം. രാമായണത്തിന്റെ പ്രകൃതം അതല്ല. രാമായണവും മഹാഭാരതവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ നമുക്ക് അവ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ വളരെ കൂടുതലുണ്ട് എന്ന് മനസ്സിലാവും. ഒന്നാമതായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാമായണം ആദർശാത്മകമായ ഒരു കാവ്യമായിട്ടാണ് സ്വയം നിലകൊള്ളുന്നത്. മഹാഭാരതമാകട്ടെ ആദർശങ്ങളും ജീവിത വീക്ഷണങ്ങളും ഒക്കെ സന്നിഗ്ധമായി തീരുന്ന ഒരു ചരിത്രാവതരണമായി, ഇതിഹാസമായി നിലകൊള്ളുന്നു. രാമായണത്തിൻ്റേത് പൊതുവെ പറഞ്ഞാൽ അലങ്കൃതമായൊരു ഭാഷയാണ്. കാവ്യഭാഷയുടെ അലങ്കാര രൂപങ്ങൾ വളരെ കൂടുതലുള്ള, അലങ്കൃതത്വം വളരെ കൂടിയ ഒരു സാഹിത്യ ഭാഷയുടെ പ്രകൃതമാണ് രാമായണത്തിനുള്ളത്. മഹാഭാരതം വളരെ കൂടുതൽ അതിൻ്റെ പിൽക്കാല ഭാഗങ്ങളിൽ പ്രബോധനാത്മക സന്ദർഭങ്ങളിൽ ഈ അലങ്കൃത ഭാഷയുണ്ട് എന്നത് ശരിയാണെങ്കിലും മഹാഭാരതത്തിൻ്റെ ആഖ്യാന ഭാഗങ്ങളിൽ അത് വളരെ വിവരണാത്മകമാണ്, അലങ്കൃതം അല്ല.
രാമായണം ഒരു കേന്ദ്രകഥ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഒരു കേന്ദ്രകഥ, നാല് കഥാപാത്രങ്ങൾ: രാമൻ, രാമപത്നി, രാവണൻ, രാമന്റെ സഹോദരൻ. ഇവരുടെ കഥ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അത് ഏതാണ്ടൊരു നേർവഴിയിലൂടെ ആ കഥ പോയി പൂർത്തിയാവുകയും ചെയ്യുന്നു. മഹാഭാരതാകട്ടെ ഈ കഥ നേർവഴിയിൽ ഒരിക്കലും പറയുന്നില്ല. അതുടനീളം വഴിതിരിയുന്നു. ഓരോ സന്ദർഭത്തിലും രാമായണം എവിടേക്കെങ്കിലും, മഹാഭാരതം എവിടേക്കെങ്കിലുമൊക്കെ തിരിയും. പിന്നീട് എപ്പോഴെങ്കിലും അതിലേക്ക് തിരിച്ചു വരും. രാമായണത്തിലെ യുദ്ധം തങ്ങളല്ലാത്തവർക്കെതിരെയാണ്. വാനരന്മാരും രാക്ഷസരും തമ്മിലാണ് യുദ്ധം. വാനരരെ രാമായ രാമന്റെ സൈന്യമാക്കി രാമൻ രാവണനോട് യുദ്ധം ചെയ്യുന്നു, രാക്ഷസരോട് യുദ്ധം ചെയ്യുന്നു. അങ്ങനെ നോക്കിയാൽ രാമായണത്തിലെ കേന്ദ്ര നായകന്മാരുടെ, കേന്ദ്ര കഥാപാത്രങ്ങളുടെ പുറത്താണ്, അവരുടെ ജീവിത അവസ്ഥയ്ക്ക് പുറത്താണ് യുദ്ധം. അവരുടെ രക്തബന്ധുക്കളൊന്നുമല്ല, അവരുടെ ആരുമല്ല. വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ യുദ്ധം ചെയ്യുന്നു. രാക്ഷസന്മാർ കൊല്ലപ്പെടുന്നു, ധാരാളം വാനരന്മാരും കൊല്ലപ്പെടുന്നു. മഹാഭാരതത്തിൽ പക്ഷേ യുദ്ധം സ്വന്തം ജനങ്ങൾ തമ്മിലാണ്, തമ്മിൽ തമ്മിലാണ്. അത് വളരെ പ്രധാനപ്പെട്ട വ്യത്യാസമാണ്. വാസ്തവത്തിൽ എല്ലാ യുദ്ധവും നടക്കുന്നത് തമ്മിൽ തമ്മിലാണ് കേട്ടോ. യുദ്ധം നടക്കാവുന്നത് തമ്മിൽ തമ്മിലാണ്.